നമസ്കാരം, karma news ലേക്ക് സ്വാഗതം. കൊളംബോ സ്ഫോടന പരമ്പരയിൽ കൊല്ലപ്പെട്ട റസീന ഖാദർ പണ്ട് ശ്രീലങ്കയിൽ തമിഴ് പുലികൾ തട്ടിക്കൊണ്ടുപോയി ബന്ദിയാക്കിയ മലയാളി മൊഗ്രാൽ പുത്തൂര് പി എസ് അബ്ദുള്ള ഹാജിയുടെ മകളാണ്. അന്നത്തെ തട്ടിക്കൊണ്ടുപോകലിന്റെ വേദനയും ഉത്കണ്ഠയും തീക്ഷ്ണമായി അനുഭവിച്ച റസീനയെ ശ്രീലങ്കയിൽ മറ്റൊരു ദുരന്തമാണ് കാത്തിരുന്നത്. ലോകമാകെ പുണ്യദിനമായ ഈസ്റ്റർ ആഘോഷിക്കുന്നതിനിടെയായിരുന്നു ശ്രീലങ്കയിലെ മൂന്ന് ക്രിസ്ത്യൻ പള്ളികളിലും നാല് പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലും ഭീകരാക്രമണം ഉണ്ടായത്. കാസർഗോഡ് മൊഗ്രാൽ പുത്തൂർ ആസാദ് നഗർ സ്വദേശിയും മംഗളൂരിലെ താമസക്കാരിയുമായ ഖാദർ കുക്കാടിയുടെ ഭാര്യ പി എസ് റസീനയും കൊല്ലപ്പെടുകയായിരുന്നു. ദുബായിൽ താമസിച്ചിരുന്ന ഇവർ കൊളംബോയിലുള്ള ബന്ധുക്കളെ കാണാനെത്തിയതായിരുന്നു. ശ്രീലങ്കയിൽ പണ്ട് തമിഴ് പുലികൾ മൊഗ്രാൽ പുത്തൂരിലെ പി എസ് അബ്ദുള്ള ഹാജിയെ തട്ടിക്കൊണ്ടുപോയി ഇരുപത്തൊമ്പത് ദിവസം ബന്ദിയാക്കിയത്. പുലികളുടെ കേന്ദ്രമായ ജാഫ്നയിൽ നിന്ന് തൊണ്ണൂറ് കിലോമീറ്ററോളം അകലെയുള്ള വാവുനിയിലെ യുണൈറ്റഡ് നാഷണൽ പാർട്ടി നേതാവായിരുന്നു അബ്ദുള്ള ഹാജി. ശ്രീലങ്കയിലെ തമിഴരുടെ മോചനത്തിനായി പോരാടിയിരുന്ന Liberation Tigers of Tamil Eelam എന്ന തമിഴ് പുലികൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഡിസംബർ അവസാനം ഒരു വെള്ളിയാഴ്ചയാണ് ഇദ്ദേഹത്തെ തട്ടിക്കൊണ്ടുപോയത്. ട്രക്കിൽ തോക്കുമായി എത്തിയ മൂന്ന് പേർ പിടികൂടി കണ്ണുകെട്ടി അജ്ഞാത സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. തുടർന്ന് കൊടുങ്കാട്ടിലെ ടെന്റിലാണ് അബ്ദുള്ള ഹാജി എത്തിയത്. വൻതുക മോചനദ്രവ്യം ആവശ്യപ്പെട്ട് വീട്ടുകാരെ വിവരം അറിയിക്കുകയായിരുന്നു. അബ്ദുള്ള ഹാജിയുടെ പാർട്ടിയായ യു എൻ പിയിലെ പ്രേമദാസയായിരുന്നു അന്ന് ശ്രീലങ്കൻ പ്രസിഡന്റ്. വിദേശകാര്യമന്ത്രി ഷാഹുൽ ഹമീദ്, സ്പീക്കർ എം എ മുഹമ്മദ് തുടങ്ങിയവരൊക്കെ അടുത്ത സുഹൃത്തുക്കൾ. പക്ഷേ മോചനം ഒട്ടും എളുപ്പമായിരുന്നില്ല. മുഴുവൻ സമയവും വൈദ്യുതി പ്രവഹിക്കുന്ന കമ്പിവേലിയുടെ നടുവിൽ കുളിക്കാതെ ഇരുപത്തൊമ്പത് ദിവസം അദ്ദേഹം കഴിച്ചുകൂട്ടി. ഒടുവിൽ വീട്ടുകാർ വൻ തുക കൊടുത്താണ് അബ്ദുൾ ഹാജിയെ അവരിൽ നിന്ന് മോചിപ്പിച്ചത്. തടവിൽ കഴിഞ്ഞപ്പോഴും മുടങ്ങാതെ നിസ്കരിക്കുന്ന ദൈവവിശ്വാസിയായിരുന്നു അബ്ദുള്ള ഹാജി. പിന്നീട് ശ്രീലങ്കയിലെ ബിസിനസ് മകൻ ബഷീറിനെ ഏൽപ്പിച്ച് മംഗളൂരു കുദ്രോളിയിലെ വീട്ടിലേക്ക് മടങ്ങിയ അബ്ദുള്ള ഹാജി രണ്ടായിരത്തി പതിനഞ്ചിലാണ് അന്തരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ വാവൂനിയ മുനിസിപ്പാലിറ്റിയിൽ കൗൺസിലറായിരുന്നു അബ്ദുള്ള ഹാജി. സാമൂഹ്യ സേവനത്തിന് ശ്രീലങ്ക സർക്കാരിന്റെ ജസ്റ്റിസ് ഓഫ് പീസ് ബഹുമതി നേടിയ അദ്ദേഹം അവിടെ കേരള അസോസിയേഷന്റെയും ഭാരവാഹിയായിരുന്നു. തമിഴ് വംശീയ പ്രശ്നം കത്തിക്കാളുമ്പോൾ തമിഴർക്ക് തന്റെ വീട്ടിൽ അദ്ദേഹം അഭയം നൽകി. ഒരു ഘട്ടത്തിൽ പത്ത് കുടുംബങ്ങളെ വീട്ടിൽ പാർപ്പിച്ചു. പിതാവ് സൈനുദ്ദീനെ ബിസിനസ്സിൽ സഹായിക്കാനാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ പതിനഞ്ചാം വയസ്സിൽ മൊഗ്രാൽ പുത്തൂരിൽ നിന്ന് ശ്രീലങ്കയിലേക്ക്, അതായത് അന്നത്തെ സിലോണിലേക്ക് കുടിയേറിയത്. അവിടെ ചുരുങ്ങിയ കാലം കൊണ്ട് പൊതുരംഗത്ത് ശ്രദ്ധേയനായി. അബ്ദുള്ള ഹാജി ഉപാധ്യക്ഷനായ സിറ്റിസൺസ് കമ്മിറ്റിയാണ് സിംഹളരുടെയും ശ്രീലങ്കൻ സൈന്യത്തിന്റെയും അതിക്രമങ്ങളിൽ നിന്ന് വാവുനിയയിലെ നിരപരാധികളായ തമിഴരെ രക്ഷിച്ചു പോന്നത്. അന്നത്തെ തട്ടിക്കൊണ്ടുപോകലും കഷ്ടപ്പാടുകളും അനുഭവിച്ച റസീനയാണ് ശ്രീലങ്കയിലെ മറ്റൊരു ദുരന്തത്തിൽ ഇപ്പോൾ വിട പറഞ്ഞിരിക്കുന്നത്. News desk Karma news.